പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും കൃത്യമായി നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നു മുതൽ ചില ക്ഷേമനിധി പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രവാസി ക്ഷേമനിധി. പ്രവാസി ക്ഷേമനിധി ബോർഡിൽ നിന്നും പെൻഷൻ ഇപ്പോൾ 2 മാസമായി കുടിശ്ശികയാണ്. അത് ഇന്നു മുതൽ വിതരണം ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ ബിൽഡിംഗ് ക്ഷേമനിധി വകുപ്പിൽ നിന്നും പെൻഷൻ ലഭിക്കുന്ന കുറച്ചാളുകളുണ്ട്. അവർക്ക് ഏകദേശം ഇപ്പോൾ 14 മാസത്തെ കുടിശ്ശികയുണ്ട്. അവർക്കും ഒരു മാസത്തെ പെൻഷൻ വിതരണം ഇന്നു മുതൽ തുടങ്ങുമെന്നാണ് അറിയാൻ സാധിച്ചത്. ജൂലൈ മാസത്തിൽ ഒരു ഗഡു ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണമാണ് ഉണ്ടാവുക. തനതു മാസത്തെ തുകയായ 1600 രൂപ വീതം എത്തിച്ചേരും. 2025 സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ തുക ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ളവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരും. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ മുൻപിൽ കണ്ടുകൊണ്ടാണ് പെൻഷൻ തുകയിൽ 1700 മുതൽ 1800 രൂപ വരെയുള്ള വർധനവ് ഉണ്ടാവുമെന്ന സൂചനകൾ പുറത്തുവിട്ടത്. സാധാരണയായി ബജറ്റിൽ പ്രഖ്യാപിക്കുന്ന പെൻഷൻ വർധനവ് ഇത്തവണ ഓണത്തിന് ശേഷം, അതായത് ഒക്ടോബർ മാസത്തിൽ വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി ഏറ്റവും പുതിയ വർധന സംസ്ഥാനത്ത് സർക്കാർ പ്രഖ്യാപിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ സർക്കാർ സഹായത്തോടു കൂടി പെൻഷൻ വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും NSIP pension സ്കീമിൽ ഉൾപ്പെടുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ഓണത്തിന് മുന്നോടിയായി 3200 രൂപ വീതം വിതരണം ചെയ്തേക്കുമെന്ന് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകളും പുറത്തു വന്നിരിക്കുകയാണ്. പെൻഷൻ കുടിശ്ശിക ഇനത്തിൽ ഗുണഭോക്താക്കൾക്ക് 2 ഗഡുവായ 3200 രൂപ വീതമാണ് ഇനി എത്തിച്ചേരാനുള്ളത്. ഇതിൽ ഒരു ഗഡുവാണ് ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസം അവസാനത്തോടുകൂടി വിതരണം ചെയ്യാൻ പോകുന്ന പെൻഷൻ തുകക്കൊപ്പം എല്ലാവർക്കും എത്തിച്ചേരുന്നത്. 2025 ഓഗസ്റ്റ് 24-ന് മുന്നോടിയായി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും ഒരു മുടക്കവും കൂടാതെ തന്നെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി വിതരണ ലിസ്റ്റിൽ നിന്നും പുറത്താക്കപ്പെട്ട ഗുണഭോക്താക്കൾക്കും മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾക്കും വർദ്ധിച്ച പെൻഷൻ തുകക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല. ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ഗുണഭോക്താക്കൾക്ക് തനതു മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപ വീതമാണ് എത്തിച്ചേരുക. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.